liver pepper roast. അതിനായിട്ട് ആദ്യം തന്നെ നമുക്ക് ലിവർ നന്നായിട്ടൊന്ന് വാഷ് ചെയ്തെടുക്കാം. ഇനി ഇതൊരു കുക്കറിലോട്ട് മാറ്റി കൊടുക്കാം. ഇതിലോട്ട് അര ടീസ്പൂൺ ഉപ്പ്, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടിച്ചത്, ഒരു കാൽ കപ്പ് വെള്ളവും കൂടി ഒഴിച്ച് ഒരു വിസിൽ വരുമ്പോൾ ഗ്യാസ് ഓഫ് ചെയ്യാം. ഇനി ഒരു ചട്ടി അടുപ്പിൽ വെച്ച് ഇതിലോട്ട് ഒരു ടീസ്പൂൺ നെയ്യും രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണയോട് ചേർക്കാം. ഇതിലോട്ട് ഒരു എട്ടല്ലി വെളുത്തുള്ളിയും ഒരു കഷ്ണം ഇഞ്ചിയും കൂടി ചതച്ചത് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഇത് നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഒരു പതിനഞ്ചല്ലി ചെറിയുള്ളി അരിഞ്ഞതും ഒരു രണ്ട് പച്ചമുളകും കൂടി ചേർക്കാം. ഇതിലോട്ട് ഒരു അര ടീസ്പൂൺ ഉപ്പുകൂടി ചേർക്കാം. ആവശ്യത്തിനുള്ള പൊടികളെല്ലാം ചേർക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒന്നര ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി. നമ്മൾ വേവിച്ച് വെച്ചേക്കുന്ന ലിവർ ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഡ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഒരു കാൽ ടീസ്പൂൺ ഗരം മസാല, അര ടീസ്പൂൺ പെരുംജീരകപ്പൊടി, അര ടീസ്പൂൺ കുരുമുളക് കൂടി ചേർത്ത് കൊടുക്കാം. ഇതിലോട്ട് നമുക്ക് ആവശ്യത്തിന് കറിവേപ്പിലയും ഒരു രണ്ട് പച്ചമുളക് നെടുകെ കീറിയതും കൂടി ചേർക്കാം. ഇപ്പോൾ നമ്മുടെ liver roast റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം.